ഇരുവൃക്കകളും തകരാറിലായ യുവാവിന്റെ ജീവൻ നിലനിർത്തുവാനാണ് ഷൈബു ബസ് കാരുണ്യ യാത്ര നടത്തുന്നത്. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് മുണ്ടക്കയം ഈസ്റ്റ് പതിനാലാം വാർഡ് മൂന്നാം കാട് ഭാഗം മലയിൽ വീട്ടിൽ മനോജ് സോമന്റെയാണ് ഇരു വൃക്കകളും തകരാറിലായിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ നിർധന യുവാവിന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ഏക മാർഗം വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ്. ഇപ്പോൾ അടിയന്തര ചികിത്സ നൽകുന്നതിന് ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായി വരുന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ മനോജിന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ച് ചികിത്സാ ഫണ്ട് ശേഖരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഷൈബു ബസിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച കാരുണ്യ യാത്ര നടത്തുന്നത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നടന്ന കാരുണ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസും കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക്കും ചേർന്ന് നിർവഹിച്ചു.
ോടൊപ്പം പ്രവർത്തിക്കുന്ന മനോജ് എന്ന ചെറുപ്പക്കാരന് വൃക്ക രോഗം ബാധിക്കുകയും അതിനായിട്ടുള്ള ചികിത്സ അത് ഇത്രയും നാൾ ഉള്ള സമ്പാദ്യം വിറ്റുപെറുക്കി ചിലവഴിക്കുകയും എന്നാൽ ഈ അവസാന ഘട്ടത്തിൽ വിറ്റ് വൃക്ക മാറ്റി വയ്ക്കൽ എന്നുള്ള ആ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും സഹകരണവും സഹായവുമാണ് അവർക്ക് ആവശ്യം. ഈ നാടൊന്നിച്ച് ഇതിനു മുൻപ് പല യുവാക്കൾക്കും യുവതികൾക്കും സഹായം നൽകി അവരുടെ ജീവിതം പിടിച്ചതാണ്. ആ വലിയ കരുതൽ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ മറ്റുള്ളവരിലേക്കും പകർത്തിക്കൊണ്ട് വിലപ്പെട്ട ജീവൻ രക്ഷിക്കുന്നതിന്, മനോജിൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും നമ്മളെല്ലാവരും നടത്തണം. എല്ലാവരെയും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ഷൈബു ബസിൻ്റെ ഉടമ ഇതിനു മുൻപും ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ വരുമാനം ഈ ഇങ്ങനെയുള്ള ചികിത്സകൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുണ്ട്. മനോജിൻ്റെ വൃക്ക മാറ്റി വെക്കൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ഒരു ദിവസത്തെ വരുമാനം നൽകുവാനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. നല്ല മാതൃക നാടിന് കാണിച്ചുകൊണ്ട് നമുക്ക് പ്രചോദനമേകിക്കൊണ്ട് ഇനിയും വിലപ്പെട്ട ജീവനുകൾ രക്ഷിക്കുവാൻ നമ്മൾക്ക് ഒന്നിച്ച് കൈകോർക്കാം എന്ന് പറയാം.
സാഹചര്യത്തിൽ അവർക്ക് ഈ വൃക്ക മാറ്റിവെക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇനിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇരുപത് ലക്ഷത്തോളം രൂപ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മൾ കൊക്കയാർ പഞ്ചായത്തും പെരുവന്താനം പഞ്ചായത്തും മുണ്ടക്കയം പഞ്ചായത്തും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ മനോജിന് വേണ്ടിയിട്ട് നല്ലൊരു തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ഒരു ശ്രമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മുടെ ഷൈബു ബസ് എല്ലാവരും ഇവിടെ പറഞ്ഞു, അലീക്ക നമ്മളോടൊപ്പം എല്ലാ കാരുണ്യ പ്രവർത്തനത്തിലും നമ്മളോടൊപ്പം നിൽക്കുകയും നമ്മൾ ഏതാവശ്യങ്ങളിൽ നമ്മൾ സഹായം അഭ്യർത്ഥിച്ചാൽ നമുക്ക് ചെയ്തു തരികയും ചെയ്യുന്ന മലീക്കായുടെ ബസ് ഈ ഒരു ദിവസത്തെ യാത്രയിൽ കിട്ടുന്ന മുഴുവൻ തുകയും ഈ മനോജിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നമുക്ക് തരികയാണ്.
ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, വിവിധ സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മുൻപ് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുവാനായി ഷൈബു ബസ് കാരുണ്യ യാത്ര നടത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നടത്തുന്ന കാരുണ്യ യാത്രയിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ കൈ അയച്ച് സഹായിക്കുമെന്ന് bus owner V S Ali പറഞ്ഞു.
നമ്മുടെ ഈ മനോജിൻ്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് കൊക്കയാറ് പഞ്ചായത്ത്, പെരുവന്താനം പഞ്ചായത്ത്, മുണ്ടക്കയം സം- പഞ്ചായത്തും സംയുക്തമായിട്ട് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്തണമെന്നുള്ള ഒരു ടാർഗറ്റിന് മുമ്പിൽ ഇറങ്ങുകയും അത് നമ്മളെ വിവരം അറിയിക്കുകയും ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ വണ്ടി ബസ്സിലെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഓടാൻ തയ്യാറാന്ന് പറയുകയും അവർ നല്ല രീതിയിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് മുൻകരുതൽ നമ്മൾ എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഫ്ലാഗ് ഓഫാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ രാവിലെ നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ യാത്രക്കാരോടും സ്കൂൾ കുട്ടികളോടും വിവരം അറിയിക്കുകയും രാവിലെ തന്നെ നമുക്ക് പൈസ തരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ കുട്ടികളോട് പോലും പറഞ്ഞത് നാളെ എസ് ടിയുമായിട്ട് വരല്ലേ, നാളെ നമുക്ക് ഇന്ന പോലെ ഒരാളെ ജീവൻ രക്ഷിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അണ്ണാ ഞങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ് പോയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും നല്ല രീതിയിൽ നമുക്ക് ഈ കാരുണ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങിയപ്പോൾ നല്ല രീതിയിൽ സഹായം ലഭിച്ചിട്ടുണ്ട്. തുടർന്നും ഇതുപോലുള്ള സഹകരണങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ മനോജിന്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നതിൽ. അതിനുവേണ്ടി എല്ലാ നാട്ടുകാരുടെയും എല്ലാ യാത്രക്കാരുടെയും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളടക്കം എല്ലാ ജനങ്ങളുടെയും ഒരു സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
News bureau, Mundakayam.